സഭ നോക്കി പറയാമെന്നാ പറയാം. സഭയിൽ ഇപ്പോൾ ഇവിടെ സഭ നോക്കി പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഇപ്പോൾ ഇവിടെ സഭയിൽ മൂന്നാളുണ്ട്. അപ്പോൾ ഈ സഭ നോക്കി ആമുഖം പറയുമ്പോൾ ബഹുമാനപ്പെട്ട മൂസ ഹാജി, പ്രിയപ്പെട്ട ഗിരീഷ്, എൻ്റെ സുഹൃത്തു കൂടിയായ അഷ്റഫ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇതാണ് സഭ നോക്കിയിട്ട് ആമുഖം പറയുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ സഭ നോക്കുമ്പോൾ അതുള്ളൂ. ഇനി നമ്മൾ വേറൊരു ഭാഗത്ത് പോയി, അപ്പോൾ അവിടെ അധ്യക്ഷനുണ്ട്, ഉദ്ഘാടകനുണ്ട്, ഇവിടെ കുറച്ച് കുട്ടികളിരിക്കുന്നുണ്ട്, അവിടെ കുറേ സ്ത്രീകളുണ്ട്, അപ്പുറത്ത് കുറേ പോലീസുകാരുണ്ട്, അവിടെ കുറേ മാധ്യമപ്രവർത്തകരുണ്ട്. അപ്പോൾ നമ്മളത് നോക്കി പറഞ്ഞാൽ മതി, മുൻകൂട്ടി പഠിക്കൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കുക അവരെ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരെ, നിയമപാലകരെ, മാധ്യമപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, യുവ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അങ്ങനെ അങ്ങ് നോക്കി പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. ഇത് പഠിച്ചു നോക്കുക. ഇത് നമുക്ക് മനപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല. ഇതാ സഭ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇനി നമ്മൾ സഭയിൽ നോക്കുമ്പോൾ ഇവിടെ എന്താ കാണുന്നത്? കുറേ നമ്മളറിയുന്ന നാട്ടുകാർ ഇരിക്കുന്നുണ്ട്, നമ്മളെ പരിചയമുള്ള കുറേ ആളുകളുണ്ട്, ചങ്ങാതിമാരിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളറിയാത്ത കുറേ പ്രായം ചെന്ന എന്താ പറയുക പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കി പറഞ്ഞാൽ മതി. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ എത്തിയ നാട്ടിലെ കാരണവന്മാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ പറയാൻ എത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇത് പഠിഞ്ഞോ? ഇത് പഠിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ സങ്കല്പിക്കുക, അവിടെ കുറേ നാട്ടുകാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അമ്മമാരുണ്ട്, അതൊക്കെ അങ്ങനെ സങ്കല്പിക്കുക, അതിലിങ്ങനെ പറയാം. അത് ഒന്നാമത് പഠിച്ചു നോക്കുക. ഇത് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എവിടെ പോയാലും പിന്നെ അതിങ്ങനെ മാറ്റം വരുത്തിയാൽ മതി. ആ സഭ അങ്ങനെ നോക്കിയിട്ട് മാറ്റം വരുത്തിയാൽ മതി, പേടിക്കാനില്ല. ഇത് അറിയില്ല എങ്കിൽ നമ്മളിപ്പോൾ എന്താ എങ്ങനെ തുടങ്ങാമെന്നുള്ള ആ കൺഫ്യൂഷനാവും. ഈ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ തുടക്കം വേഗം മനസ്സിലായി. ആളുകളിങ്ങനെ കണ്ണിൽ കാണുന്നു, അത് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ തുടക്കം ശരിയായാൽ തന്നെ നമ്മുടെ സഭാകമ്പം പകുതി മുക്കാലും കുറഞ്ഞു പോകും. നേരെ മറിച്ച് ആദ്യമേ എന്താ പറയാമെന്ന് കിട്ടിയില്ലെങ്കിലോ ആകെ ബബടിച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല. തുടക്കം ശരിയായാൽ പകുതി ഈ സ്റ്റേജ് ഫിയർ ആദ്യത്തെ ഒരു 2 നിമിഷം 3 നിമിഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ ശരിയാവും. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് ഒരു ആമുഖങ്ങൾ പറഞ്ഞാട്ടെ, ആ മൈക്കിൽ ഈ സഭ നോക്കി ആമുഖം പറയാം. അപ്പോൾ ഇവിടെയുള്ള 3 പേർ 4 പേരുണ്ട് ഇവിടെ, ഞാനുണ്ടല്ലോ. അപ്പം
ബഹുമാനപ്പെട്ട മൂസ ഹാജി, ഗിരീഷ്, ഫൈസൽ സാർ, അതുപോലെ മറ്റു വ്യക്തികളില്ല.
ഇല്ലല്ലോ. ആ, അപ്പോൾ ആ പേര് പറഞ്ഞിട്ട് എല്ലാവർക്കും എന്റെ നമസ്കാരം അങ്ങനെ പറയാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
അതൊന്നും പറയും ഫസ്റ്റ് അങ്ങനെ.
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, മൂസ ഹാജി, അതുപോലെ എൻ്റെ കൂട്ടുകാരൻ ഗിരീഷ്, എല്ലാവർക്കും നമസ്കാരം.
ആ, അത്രേ ഉള്ളൂ. ഇനി ഇവിടെ വേറെ കുറച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ഇവിടെ അധ്യക്ഷനുണ്ട് സങ്കല്പിക്കുക, അവിടെ കുറേ വിദ്യാർത്ഥികളുണ്ട് സങ്കല്പിക്കുക, ഇവിടെ പോലീസുകാരുണ്ട്, അങ്ങനെ സങ്കല്പിച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ടെ നോക്കിയിട്ട്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ,
ആ, നിങ്ങൾ നോക്കണം, ആ സങ്കല്പം ആ ഭാഗത്തേക്ക് നോക്കണം.
ഗഫൂർ സാർ, അതുപോലെ വിദ്യാർത്ഥികളെ, നിയമപാലകരെ, മാധ്യമപ്രവർത്തകരെ, മറ്റു ഉമ്മ പെങ്ങന്മാരെ, നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ, നിങ്ങൾ പറയും. അപ്പോൾ പഠിഞ്ഞു, എത്ര ഉള്ളൂ. ഈ സഭ നോക്കിയിട്ട് ഇവിടെ ഈ നാലാൾ നോക്കിയിട്ട് ആദ്യം പറയും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഫൈസൽ സാർ അവറുകൾ, അതുപോലെ തന്നെ നമ്മളെ അഷ്റഫ്, എൻ്റെ സുഹൃത്തു കൂടിയായ ഗിരീഷ് സാറ്, മറ്റ് വേദിയിലും സദസ്സിലും അല്ല,
ആ, എല്ലാവർക്കും ഇല്ല, വേറെ ആരും ഇല്ല ഇവിടെ. ആ, അപ്പോൾ ഗിരീഷ് സാർ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ, അത്ര മതി. ആ ഉള്ളത് മാത്രം പറഞ്ഞിട്ട് എല്ലാവർക്കും നമസ്കാരം. ഇനി നിങ്ങൾ സങ്കല്പിക്കുക, ഇവിടെ അധ്യക്ഷനുണ്ട്, അവിടെ കുറേ പ്രമാണികളുണ്ട്, ഇവിടെ വേറെ വിദ്യാർത്ഥികൾ, അങ്ങനെ സങ്കല്പിച്ചു പറയട്ടെ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള അഷ്റഫ്, അതുപോലെ തന്നെ ഫൈസൽ സാറ്, അതുപോലെ തന്നെ നമ്മുടെ ഗിരീഷ് സാറ്, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ, ശരി. പിന്നെ ആദ്യം സഭ നോക്കി പറയും, ഇവിടെ ഉള്ളത് മാത്രം.
ബഹുമാന്യനായ ഫൈസൽ സാർ, സ്നേഹം നിറഞ്ഞ
മൂസ ഹാജി,
മൂസ ഹാജി, എൻ്റെ സുഹൃത്തു കൂടിയായ അഷ്റഫ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ, അത്രേ ഉള്ളൂ സഭ. ഇതാണ് സഭ, ഇതാണ് സഭ നോക്കി പറയാം. ഇപ്പം നിങ്ങൾ അവിടെ പോയാലും പേടിക്കാനില്ല. ആദ്യം ആമുഖം പറയാൻ കിട്ടി, അവിടെ ഇങ്ങനെ നോക്കി പറയാം. അഞ്ഞിവിടെ വേറെ ഉള്ളത് സങ്കല്പിക്ക്.
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ,
പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, നാട്ടുകാർ,
അമ്മ പെങ്ങന്മാരെ,
ആ,
നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
എല്ലാവർക്കും അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പഠിച്ചു, പഠിഞ്ഞില്ലേ?
സാധാരണ ഇത്രയുള്ള സംഭവം, ഇത്രയുള്ള സംഭവം.
ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് കിട്ടുന്ന വിഷയം ഉണ്ടാവും, അത് എവിടെ ഇവിടെ വിഷയം എഴുതിയിട്ടുണ്ടാവും ആ പ്രോഗ്രാമിന്. ആ വിഷയത്തെപ്പറ്റി നമുക്ക് രണ്ട് വാക്ക് പറയാം. എന്ത് വിഷയമാവാം. ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ പറയേണ്ടത് ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, കാരണം എനിക്ക് ശേഷം ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സിദ്ദിഖ് സാർ എത്തിയിട്ടുണ്ട്, ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കലാണ്. വിഷയം ഞാൻ പറയുന്നില്ല, വിഷയം പിന്നെ നമുക്കറിയാലോ. അപ്പം ഞാൻ ഉപസംഹരിക്കുന്ന വാക്ക് ഇതേപോലെ പഠിച്ചു വെക്കണം. ആമുഖം നമ്മൾ പഠിച്ചു അല്ലേ? ഇനി ഉപസംഹാരം നോക്കുക. വിഷയമൊക്കെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ കുറച്ച് നേരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയാൻ പോകുന്ന വാക്ക് കാണാതെ പഠിക്കുക. ഇനി ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല, കാരണം എനിക്ക് ശേഷം ഒരുപാട് പേര് ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത് ഏത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ പറഞ്ഞത്?
ഉപസംഹാരം നിർത്തുക,
ഉപസംഹാരം അവസാനിപ്പിക്കുക,
നിർത്തുക.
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 അപ്പോൾ നമുക്ക് ശേഷം, എനിക്ക് ശേഷം ഇവിടെ പറയാനുണ്ടെന്ന് പറയാൻ പറ്റും.
ആ, നിങ്ങൾക്ക് ശേഷം സംസാരിക്കാനുണ്ടാവില്ലേ?
വിഷയം
അത് നമ്മൾ പറയണമെന്നാ ചോദിക്കണം.
അല്ല അല്ല, ഞാൻ ചോദിക്കാം, ഉപസംഹാരം എന്ന് പറയുമ്പോൾ അതായത് ഞാൻ സംസാരിച്ചുകൊണ്ട്
വിഷയം വിഷയം
നിങ്ങളെ സംസാരം നിർത്തലാണ്, അല്ല പരിപാടി അവസാനിപ്പിക്കുക നിങ്ങളല്ല, അത് നന്ദി പ്രഭാഷകനാണ്.
അതാണ്. ആ ആ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് ശേഷം സംസാരിക്കാനുണ്ടാവും. ഇനി അവിടെ ചെറിയൊരു തിരുത്തൽ വരിക, ചിലപ്പോൾ എന്താവും, നിങ്ങൾ അവസാനത്തെ പ്രഭാഷകനാവും, നിങ്ങൾക്ക് മുമ്പ് കുറേ ആളുകൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നേരെ മറിച്ച് പറയാം, ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് ഒരുപാട് ആളുകൾ സംസാരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അത് സന്ദർഭം നോക്കിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ആദ്യ പ്രഭാഷകനാണെങ്കിൽ നിങ്ങൾക്ക് ശേഷമാവും ഇവിടെ മറ്റുള്ളവർ വരിക. അപ്പോൾ നേരെ മറിച്ച് പറയാം, എനിക്ക് ശേഷം ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ലാസ്റ്റ് പ്രഭാഷകനാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് ആരുണ്ടാവും? അപ്പോൾ എനിക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ കൂട്ടി നീട്ടി പരത്തി പറയുന്നില്ല. എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും നന്ദിയും അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദി നമസ്കാരം പറയും. അപ്പം ഞാൻ ഉപസംഹാരം പറഞ്ഞിട്ട് അഷ്റഫ്, ഉപസംഹാരം. ഇന്ന് കറണ്ടില്ല, പേടിക്കണ്ട, ശരിയായിക്കോളും, വരും വരും, കറണ്ട് വരുന്ന പ്രതീക്ഷിക്കാം.
ഇവിടെ എനിക്ക് ശേഷം ഇനി
അല്ലല്ല, നിങ്ങൾ വിഷയം പറഞ്ഞു കഴിഞ്ഞു, വിഷയം പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് എന്താ പറയേണ്ടത് നോക്കുക. ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, പറയൂ.
എൻ്റെ വാക്കുകൾ ഞാൻ
ഇനി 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 ഞാൻ എൻ്റെ വാക്കുകൾ,
ഇനി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
കാരണം
കാരണം എനിക്ക് ശേഷം ഇനിയും സംസാരിക്കാൻ കുറേ ആളുകൾ സംസാരിക്കാനുണ്ട്.
കുറേ ആളുകൾ ഇത്രയും സമയം
ഇത്രയും സമയം എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട്
എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി, നമസ്കാരം, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ആ ഗിരീഷ് പറയും.
ഇനി ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
കാരണം
കാരണം ഇതിനു മുമ്പ്
എനിക്ക് ശേഷം, അത് മുമ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
ശേഷം
എന്തായാലും കുഴപ്പമില്ല.
ഇതിന് ശേഷം എനിക്ക് ശേഷം ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്.
എനിക്ക് ശേഷം ഇത്രയും സമയം
ഇത്രയും നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്
നന്ദി, നമസ്കാരം.
നമസ്കാരം. ഈ ശേഷം തന്നെ പറയലായിരിക്കും എപ്പോഴും വരിക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആശംസാ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് കിട്ടുക, നമുക്ക് ശേഷമാണ് മുഖ്യ പ്രഭാഷണമൊക്കെ ഉണ്ടാവുക. ആശംസ എപ്പോഴും ആദ്യം. മുസാജി പറയും, ഉപസംഹാരം പറയും. ഇനി ഞാൻ എൻ്റെ വാക്കുകൾ
ഇത്രയും നേരം എൻ്റെ
അല്ല, ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഇനി ഇതുവരെ പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ പറയുമ്പോൾ പറയും, ഇനി പറയും, ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഇനി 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 ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
കാരണം എനിക്ക് ശേഷം
കാരണം എനിക്ക് ശേഷം മറ്റ് നേതാക്കന്മാർ ഇവിടെ ഉള്ളത് കൊണ്ട് സംസാരിക്കാനുള്ളത് കൊണ്ട് നിർത്തുകയാണ്.
സംസാരിക്കാനുണ്ട്. ഞാൻ നിർത്തുകയാണ്. ഇത്രയും സമയം
ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊടുക്കും. ആ ഉപസംഹാരം എന്ന് പറഞ്ഞാട്ടെ. ഇനി ഞാൻ എൻ്റെ വാക്കുകൾ
ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
കാരണം
കാരണം എനിക്ക് ശേഷം ഇവിടെ ധാരാളം പേർ പ്രസംഗിക്കാനുണ്ട്.
ഇത്രയും സമയം
അതുകൊണ്ട് ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നതോടൊപ്പം സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
അല്ല സ്നേഹവും സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വെരി ഗുഡ്. അപ്പോൾ പഠിച്ചു. അപ്പോൾ ഈ ആമുഖവും ഉപസംഹാരവും പഠിഞ്ഞോ? പഠിഞ്ഞോ? ആയി ആയി. ആമുഖവും ഉപസംഹാരവും പഠിഞ്ഞോ? പഠിഞ്ഞോ? ഇത്ര. ആ രണ്ടിൻ്റെ ഇടയിൽ എന്ത് കൊടുക്കണം? വിഷയം കൊടുക്കണം. അപ്പോൾ എല്ലാവരും റെഡിയാവുക. ഈ പാത്രത്തിൽ ഒരു വിഷയമുണ്ട്, അതിലൊരു വിഷയം എടുക്കണം. വിഷയം എടുത്തു കഴിഞ്ഞാൽ രണ്ട് വിഷയം അതിൽ കാണും. അതിൽ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ വിഷയത്തിൽ സംസാരിക്കാൻ ഒരു മിനിറ്റ് ആലോചിക്കുക. ഒരു മിനിറ്റ് ആലോചിക്കുക. അപ്പോൾ ആദ്യം ആരായിക്കോട്ടെ? അഷ്റഫിനായിക്കോട്ടെ. എടുത്തോ, ഞാൻ പോയിരുന്നോ? എന്നിട്ട് ഒരു മിനിറ്റ് ആലോചിച്ചോ. എന്നിട്ട് നമ്മൾ പഠിച്ച
ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു ഏകദിന സെമിനാറിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
എൻ്റെ വിഷയം സ്കൂട്ടി എന്ന വാഹനത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ് അവസരം കിട്ടിയിട്ടുള്ളത്. സ്കൂട്ടി ഇന്ന് ഏതൊരു വീട്ടിലും ഉള്ളൊരു വാഹനമാണ് സ്കൂട്ടി. ഏത് സാധാരണക്കാരൻ്റെ വീട്ടിലും അവനുപയോഗിക്കുന്ന ഒരു വാഹനമാണ് രണ്ട് വീലുള്ള സ്കൂട്ടി എന്നുള്ളത്. അതിലൊരു പക്ഷേ നമ്മൾ നാല് വീലുള്ള വാഹനത്തിൽ കൊണ്ടുപോകുന്ന അത്രയും സാധനങ്ങൾ നമ്മൾ ഈ സ്കൂട്ടിയിൽ വെച്ച് നമ്മൾ കൊണ്ടുപോവുകയും നമ്മുടെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ സ്കൂട്ടി കുറേ കാലം മുന്നേ അങ്ങനെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ആരും തന്നെ അത്ര അങ്ങോട്ട് ആ വണ്ടിമേലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അന്ന് ബൈക്കുകളുടെ കടന്നുകയറ്റായിരുന്നു. പക്ഷേ കുറച്ചു കാലം ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ സ്കൂട്ടി എന്ന വാഹനം എല്ലായിടത്തും എല്ലാ വ്യക്തികളുടെ കയ്യിലും എത്തി. ആദ്യം സ്ത്രീകളായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. പിന്നീടത് ആണുങ്ങളിലും എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാഹനമായി. അതുപോലെ കുട്ടികളെ കൊണ്ടുപോകാനും വീട്ടിലുള്ളവരെ കൊണ്ടുപോകാനും ആളുകളെ കൂടുതലിരുത്തി കൊണ്ടുപോകാനും എല്ലാം സ്കൂട്ടി കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാർക്ക് ചെയ്യാൻ, എവിടെയെങ്കിലും തിരക്കുള്ള ഇടങ്ങളിൽ കൊണ്ടുപോയി ആ വാഹനം പാർക്ക് ചെയ്യാനും എല്ലാ മേഖലയിലും ആ വാഹനം ഉപയോഗപ്രദമായ ഒരു വാഹനമാണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇതിനെക്കുറിച്ച് ഇവിടെ കുറേ ആളുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എൻ്റെ ശബ്ദം ഇതുവരെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച നഗരം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഇന്ന് നഗരം ഓരോ ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കെട്ടിടങ്ങളും പടുകൂറ്റൻ കെട്ടിടങ്ങളും അതുപോലെ ഗ്രൗണ്ടുകൾ. ഇപ്പോൾ ഇന്നിപ്പോൾ പറയുകയാണെങ്കിൽ മഞ്ചേരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് മഞ്ചേരിയിൽ കെട്ടിടമുണ്ട്. അതുപോലെ തന്നെ അവിടെ സ്റ്റേഡിയം പണിയുണ്ട്. നമ്മളെ മെസ്സി പോലത്തെ വേൾഡ് കപ്പിലൊക്കെ കളിച്ച വലിയ ചാമ്പ്യന്മാർ മഞ്ചേരി ടൗണിൽ എത്താൻ പോവുകയാണ്. അത് അടുത്ത കൊല്ലം, അടുത്ത വർഷം നമ്മളെ വി അബ്ദുറഹ്മാൻ, മിനിസ്റ്റർ വി അബ്ദുറഹ്മാനാണ് അതിനെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പയ്യനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗ്രൗണ്ടിൻ്റെ പണി നടന്നു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ വേറെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മഞ്ചേരിയിലെ സാറ് ഗിരീഷ് സാറ് വർക്ക് ചെയ്യണത് മഞ്ചേരി കോടതിയാണ്. മഞ്ചേരി അതിൽ 2 കോടതിയുണ്ട്. അതുപോലെ തന്നെ അവിടെ ബാങ്കുകൾ, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സിറ്റിയാണ്. എന്നാൽ ട്രെയിനോ അങ്ങനെയുള്ളതൊന്നും മഞ്ചേരിയിലില്ല. ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. നിലമ്പൂർ വരെ വന്ന് തിരിച്ചു പോവാണ്. ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാൻ മറ്റ് നേതാക്കന്മാരിവിടെ ഉള്ളത് കൊണ്ട് ഞാനേറെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാഡമി നെടുങ്ങോട്ടൂർ സംഘടിപ്പിച്ച മോഹൻലാൽ നടന വിസ്മയം എന്ന വിഷയത്തെ സംബന്ധിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിന് ആദ്യം തന്നെ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. മോഹൻലാലിനെ പറ്റി സംസാരിക്കുമ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത്, വളരെ ചെറുപ്പകാലത്ത് തന്നെ നമുക്കൊക്കെ സിനിമ കാണാൻ വളരെയധികം ഇഷ്ടം തോന്നിയത് ഈ മോഹൻലാലിനോടുള്ള വല്ലാത്തൊരു ആരാധന കൊണ്ടാണ്. അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് രണ്ട് തവണ ദേശീയ അവാർഡ്, ഒരു തവണ പ്രത്യേക ജൂറി പുരസ്കാരം, ഇങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടാൻ അദ്ദേഹത്തിന് ഈ കാലയളവിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. മലയാളത്തിൽ ഒരു നടനെന്ന രീതിയിൽ ഒരു ബോൺ ആക്ടർ എന്നൊക്കെ പറയാനുള്ളത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മോഹൻലാലാണ് ഉള്ളതെന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്ത ഒരുപാട് സംവിധായകർ, സിബി മലയിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് കിരീടം, ഭരതം, കമലദളം, സൈനസ് അബ്ദുള്ള പോലുള്ള വളരെ നല്ല രീതിയിലുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഒരു ഷോട്ട് റെഡി ആവുന്നത് വരെ അദ്ദേഹം വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക, ഒരു പ്രത്യേകിച്ചൊരു തയ്യാറെടുപ്പും അദ്ദേഹം നടത്തുന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ അവിടെയാണ് മോഹൻലാലിൻ്റെ മാജിക് എന്ന് ഒരുപാട് തവണ അദ്ദേഹം അഭിമുഖങ്ങൾ അദ്ദേഹത്തിന് അതിനെപ്പറ്റി പറയുമ്പോൾ വല്ലാത്തൊരു ഇതിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനിയും പ്രസംഗിക്കാൻ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നതിനോടൊപ്പം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മാന്യ വ്യക്തികളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന ഒരു സെമിനാറിലാണ് കൂടിയിരിക്കുന്നത്. ഭൂമി എന്ന വിഷയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഭൂമിയെക്കുറിച്ച് നാം പറയുമ്പോൾ നമുക്ക് അധിവസിക്കാൻ ദൈവം കനിഞ്ഞു നൽകിയ ഒരു സ്ഥലമാണ് ഭൂമി. മുമ്പ് ആകാശത്തിൽ നിന്ന് ദൈവം പാപം ചെയ്ത ആദം ഹവ്വയും ദൈവം തമ്പുരാൻ അവരെ ഭൂമിയിലേക്ക് അയക്കുകയാണ്. ഇനിയുള്ള കാലം നിങ്ങൾ ഭൂമിയിൽ വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അന്നു മുതൽ അതിൻ്റെ തുടർച്ചയായ പല ആൾക്കാരും ഇവിടെ ജീവിച്ച് മരിച്ചുപോയി. ഈ ഭൂമിയിൽ നമുക്ക് എന്തും എല്ലാ കാര്യങ്ങളും ഭൂമിയിൽ വെച്ച് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാം എങ്ങനെ ഭൂമിയെ ഉപയോഗിക്കുന്ന അതിനനുസരിച്ച് നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുള്ള നമുക്ക് ഭൂമിയിലുള്ളവരോട് നന്മ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് നന്മ കാണിക്കും എന്നുള്ള ഒരു വാക്യം കൂടി ഞാനിവിടെ പറയുകയാണ്. അതേപോലെ തന്നെ വിശാലമായി കിടക്കുന്ന ഈ ഭൂമിയിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ ഇനി വരുന്ന കാലത്തേക്ക് ചെയ്യാനുണ്ട്. പല കാരുണ്യ പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ ഭൂമിയിലേക്ക് നമ്മെ അയച്ചു തന്ന തമ്പുരാൻ നമ്മോട് പറയുകയാണ്. അതായത് കമ്പാഷൻ, അതല്ലെങ്കിൽ എമ്പതി, അതൊക്കെ നാം ഈ ഭൂമിയിൽ നിന്ന് ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാൻ വേണ്ടി നമുക്കുള്ള ഒരു സ്വഭാവമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇന്നിവിടെ ധാരാളം പേർ പ്രസംഗിക്കാനുണ്ട്. കുറച്ച് പേർ ഇതിനെക്കുറിച്ച് ധാരാളം സംസാരിക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. വാക്കുകൾ ചുരുക്കിക്കൊണ്ട് ഇനി വരുന്നവർക്ക് വേണ്ടി കൂടുതൽ സമയം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ എന്നെ ഇവിടെ ശ്രമിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നതോടൊപ്പം എല്ലാവരോടും.